നടത്തുന്ന ബുട്ടിക്കിലെ ജീവനക്കാരികളാണ്. അവർ പറയുന്നത് തട്ടിക്കൊണ്ടുപോയി എന്നടക്കമുള്ള കാര്യങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
ഇതിപ്പോൾ നമ്മൾ നടന്ന സംഭവം പറയാം, കാരണം പോലീസിൽ കേസ് ഇരിക്കുകയാണ്. അതായത് ഇവിടെ ഒരു സ്ഥാപനം നടത്തുന്നു. സ്ഥാപനം കുറച്ച് ഇരുപത്തൊന്ന് രൂപ ഏത് വർഷം സ്റ്റാർട്ട് ചെയ്തത്? ട്വൻറ്റി വണ്ണിൽ സ്റ്റാർട്ട് ചെയ്തു. നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവള് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവള് ഗർഭിണിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് സിക്നസ് ഉണ്ടാവും, പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ഇവൾക്കും വീടും ആശുപത്രിയായിട്ട് ആദ്യത്തെ ഒരു അഞ്ച് മാസം പോയ സമയത്ത് ഈ കുട്ടികളുടെ നേരത്തെ വർക്ക് ചെയ്യുന്ന ഇവരുമായിട്ട് നല്ല ബന്ധമാണ്. ഇവളുടെ എല്ലാ പ്രോഗ്രാം നോക്കി ആ കുട്ടികളാണ് ഫോട്ടോയിൽ നിൽക്കുന്നത്. അപ്പോൾ അവരെ വിശ്വസിച്ച് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓഡിറ്ററിൻ്റെ അവിടെ നിന്നൊരു ഇത് വന്നു, ഒരു വേരിയേഷൻ കാണുന്നുണ്ട്. കാരണം വരവും സ്റ്റോക്കും തമ്മിൽ മാച്ച് ആവുന്നില്ല.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Krishna Kumar, സിനിമാ നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ diya ഒരു ഷോപ്പ് തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്, ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞു. ഇമിറ്റേഷൻ ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കടയാണ്. അവിടെ നന്നായിട്ട് കച്ചവടം നടക്കുന്ന സമയത്ത് മൂന്ന് ലേഡീസിനെ അവിടെ പണിക്കായിട്ട് ജോലിക്കായിട്ട് വെച്ച് ജോലിക്കായിട്ട് വെച്ചിട്ട് ആ ജോലിക്കാരിയെ diya എന്താ പറയുക, ഏകദേശം ഒരു കൂടപ്പിറപ്പിനെക്കാട്ടിയും വളരെയധികം വിശ്വസിച്ച് അവരെ അവിടെ നിർത്തി. അപ്പം സ്വാഭാവികമായി അവൾ കല്യാണം കഴിഞ്ഞ്, diya കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയ സമയത്ത് ആ ഫസ്റ്റ് ഒരു ടൈം അത് ചിലവർക്കെല്ലാം ഉണ്ടാവും കുറച്ച് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത്, എല്ലാവർക്കുമല്ല. അപ്പം ഇവൾക്ക് ഏകദേശം പ്രഗ്നൻ്റായ ആ ടൈമിൽ ഒരു അഞ്ച് മാസം വരെ ആ ഷോപ്പിലേക്ക് പോകാനോ ഇവരെ നോക്കാനോ ബിസിനസ് ഒന്ന് എന്താ പറയുക ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായി. അപ്പം അങ്ങനെ കടയിലേക്ക് പോകാണ്ടായി. അപ്പം വിശ്വസിച്ച് അവിടെ ആക്കിയ ഈ മൂന്ന് ലേഡീസ് എന്താ പണിയെടുത്തത്, ദിയനെ നല്ല നന്നായിട്ട് മുതലെടുത്തു. കാരണം വെച്ചാൽ അവിടെ വരുന്ന ബിസിനസ് കാര്യങ്ങളൊക്കെ ഇവർ diya ഉള്ള സമയത്ത് തന്നെ പഠിച്ച് എല്ലാം വെച്ച് നല്ല ക്ലിയറാക്കി. ഇവർ മൂന്നാളും കൂടെ ഏകദേശം തട്ടിപ്പാക്കാൻ തീരുമാനിച്ചു. അപ്പം തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അവിടെ ക്യു ആർ കോഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ അതിലൊന്നും പണമടക്കാണ്ട്, അതായത് ക്യു ആർ കോഡ് സ്കാനർ ഒക്കെ ഒന്നും വർക്കാവില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഈ കസ്റ്റമർ വരുന്ന സമയത്ത് ഇവർ ഇവരെ മൊബൈലിലേക്ക്, ഇവരെ ഗൂഗിൾ പേയിലേക്ക്, ഇവരെ സ്കാനറിലേക്കൊക്കെ കസ്റ്റമറെ കൊണ്ട് ക്യാഷ് എന്താ പറയുക അടപ്പിച്ച് പേ ചെയ്യിച്ച് അങ്ങനെ ഒരുപാട് ഇവർ ഏകദേശം പത്ത് മാസം മുന്നേ തുടങ്ങിയ ഒരു കള്ളക്കച്ചവടം ഇത്. കാരണം വെച്ചാൽ അത്രയും വിശ്വസിച്ചിട്ട് അവിടെ ആക്കിയ ഈ തൊഴിലാളികൾ ആ diya എന്ന് പറയുന്ന മുതലാളിയെ നല്ലോണം മുതലെടുത്തു. അപ്പം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം അവിടെ ദിയൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് എന്താ പറയുക പർച്ചേസ് ചെയ്ത അവസരത്തിൽ ക്യാഷ് ഗൂഗിൾ പേയിലേക്ക് അയച്ചപ്പം ആ ഫ്രണ്ട് ദിയനോട് വിളിച്ച് ചോദിച്ചു, ഞാൻ അയച്ച ക്യാഷ് നിൻ്റെ അടുത്ത് എത്തിനോ എന്ന് ചോദിച്ചത് കാരണം അവൾ പറഞ്ഞ് എത്തിയിട്ടില്ല. അത് മുതലാണ് ഇവരെ ഇവർക്ക് സംശയം വന്നത്. അപ്പം നോക്കുമ്പം ഇവർ മൂന്നാളും കൂടി അവരെ കണക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവർ മൂന്നാളും കൂടെ തട്ടിയത് അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. അതായത് ആഗസ്റ്റ് മാസം പത്ത് മാസം കൊണ്ട് ഇവർ തട്ടിയത് അറുപത്തൊമ്പത് ലക്ഷം രൂപ. ഇവർ മൂന്നാളും ഇത്ര വിശ്വാസത്തിലാക്കിയ ഒരു ജോലിക്കാരാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരെ വിശ്വസിച്ചിട്ട് എല്ലാ കണക്കും കാര്യങ്ങളൊക്കെ diya ഇവരെ ഏൽപ്പിച്ചു. ഇവരെ നന്നായിട്ട് മുക്കി. എന്നിട്ട് ഇവർ പറഞ്ഞ ഇത് ഇങ്ങനെയൊക്കെ കണക്കും കാര്യങ്ങളും പിന്നീട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് വീഴ്ച വന്നിട്ട് അവർ ചോദിക്കാനായിട്ട് ദിയൻ്റെ ഫ്ലാറ്റിലേക്ക് ഇവരെ കൊണ്ടുപോയി പണിയൊക്കെ ചെയ്തിട്ട് ഇവർ മീഡിയക്കാരോടെല്ലാം പലതും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ പിടിച്ചോണ്ട് പോയതിന് ഓരോ വണ്ടിയിലാണ് കൊണ്ടുപോയിന്, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിന്, പിന്നെ ഒരുപാട് ന്യായീകരണങ്ങളെല്ലാം ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇവർ ചെയ്തത് ഏറ്റവും വലിയ ചതിവും വഞ്ചനയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാളെ വിശ്വസിച്ചിട്ടൊരു സ്ഥാപനത്തിലാക്കിയപ്പം അവരത് ആ മുതലാളി അവിടെ വരാണ്ടിരുന്നപ്പം അവരെ നന്നായിട്ട് മുതലെടുത്തവർ. എന്നിട്ട് ചോദ്യം ചെയ്തതിനെ തുടർന്ന് അവർ ഒരു എട്ട് ലക്ഷത്തി സംതിങ് ഇവരെ ഓർണമെൻറ്റ്സൊക്കെ പണയപ്പെടുത്തിയിട്ട് കൊണ്ട് കൊടുത്ത്. അപ്പം കൊണ്ട് കൊടുത്തപ്പം ഇവർ മീഡിയക്കാരോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ഓർണമെൻറ്റ്സൊക്കെ അവർ പിടിച്ച് വാങ്ങി അങ്ങനെയെല്ലാം ചെയ്തെന്നെല്ലാം പറഞ്ഞത്. ഇവർ പഠിച്ച കള്ളികളാണ്. പക്ഷേങ്കിൽ ഒറ്റ ഒരു കാര്യം, ഈ പെൺബുദ്ധി ഉണ്ടല്ലോ, അത് പിൻബുദ്ധിയാണ്, അതൊരിക്കലും നടക്കൂല. എന്ത് പെണ്ണുങ്ങന്മാർ ഇതാക്കിയാലും പെട്ടെന്ന് ആ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ ആ ഷോപ്പിൽ വെച്ച് നടത്തിയിട്ടാണ് ഇത്രയും അറുപത്തൊമ്പത് ലക്ഷം ഉറുപ്പ്യയുടെ കള്ളത്തരങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇവർ മീഡിയക്കാരോട് പ്രസംഗിക്കുന്നത്. ഇത്രയും കള്ളത്തരങ്ങൾ ചെയ്ത ഇവർ എങ്ങനെ ഇവർക്ക് ഇതിനെല്ലാം സാധിക്കുന്നതെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക, പല നാൾക്കളിലും ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞ പോലെ ഇവർ മൂന്നാളും, കാരണം എന്ന് വെച്ചാൽ ഇവർ അവിടെ വന്ന കസ്റ്റമറോട് ഈ സി സി ടി വിയിൽ ദൃശ്യമാകുന്നത് കൊണ്ട് അവർ കസ്റ്റമറോടൊക്കെ പുറത്ത് പോയിട്ടാണ് പൈസയൊക്കെ വാങ്ങാറ്. എന്നിട്ട് വാങ്ങിയിട്ട് കിട്ടിയാൽ ഇപ്പം ഒരു ആഭരണം വിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് മുതലൊന്നുമില്ല. കാരണം ഇവരൊന്നുമല്ല ഇറക്കുന്നത്, ഇറക്കുന്നത് മുതലാളിയാണല്ലോ. അപ്പോൾ ആയിരത്തഞ്ഞൂറ് കിട്ടിയാൽ ഇവർ മൂന്നാളും കൂടെ പിന്നെ വീതിച്ചെടുക്കലാണ് ഇവരെ പഠിപ്പ്. അങ്ങനെ പല നാൾക്കളിലും ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞ പോലെ ഇവർ മൂന്നാൾ പിടിക്കപ്പെട്ടു. ഇപ്പോൾ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ ഇതൊക്കെ ചെയ്തതാണെന്ന് ഇവർ സമ്മതിച്ച്. എന്ന് വെച്ചാൽ ഇവരെ വീട് വരെ, ഇവരെ ഒരാൾ വീട് വരെ ആക്കിയിട്ടുണ്ട് ഇവിടെ നിന്ന് മോഷ്ടിച്ചിട്ട്.
ഇവർ ഈ കള്ളത്തരത്തിന് കൂട്ടുന്നതിനാരാന്നറിയോ? ഇവർ രണ്ടാൾ കല്യാണം കഴിഞ്ഞവരാ, അവരെ ഹസ്ബൻഡും കൂടിയിട്ട്. നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടടുത്താണ് ഹസ്ബൻഡുമാർ കക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഈ ഓരോ ഹസ്ബൻഡുമാരെ പഠി. ഒരു രൂപ പോലും ചിലവാക്കാണ്ട് കിട്ടുന്ന ക്യാഷല്ലേ. അപ്പം ആ ക്യാഷ് വരുന്ന സമയത്ത് ഇവരെ കണ്ണൊക്കെ മഞ്ഞളിച്ച്. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇവർ മൂന്നാളും കൂടെ ആലോചിച്ചെടുത്തൊരു തീരുമാനം, നമുക്കിങ്ങനെ ചെയ്യാം. എന്തായി, ആ മുതലാളി അത്രയും പൈസ മുതലിട്ട് സാധനങ്ങൾ അവിടെ വാങ്ങിക്കോളും, ഇവരെല്ലാവരും അത് വിൽക്കുന്ന മുതലും ലാഭവും എല്ലാം കൂടി ഇവരടിച്ച് മാറ്റിക്കോളും. അപ്പം പല നാൾക്കളിലും ഒരു നാൾ പിടിയെന്ന് പറഞ്ഞ പോലെ എല്ലാം അവസാനിച്ച് ഇതോടെ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ അവിടുന്ന് ക്യാഷ് പോയ അവസരത്തിൽ diya അവിടുന്ന് ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ ഇവരവിടുന്ന് പണി ഒഴിവാക്കിയിട്ട് പോയി. ഷോപ്പിലുണ്ടായ നഷ്ടത്തെക്കുറിച്ചിട്ട് ഷോപ്പ് ജീവനക്കാരോട് ചോദിക്കുമ്പം അവിടുന്ന് മുങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ഏത് കണ്ണുപൊട്ടന്മാർക്കും പിന്നെ സംശയം വരും. കാരണം ഇവരെന്നെയാണ് ഇതിൻ്റെ പിന്നിൽ, ഇവരല്ലാണ്ട് വേറൊരാൾ ഇതിലുണ്ടാവില്ല. കാരണം ഷോപ്പ് അവിടുന്ന് പണിയും വേണ്ടാന്ന് വെച്ച് പോകുമ്പം ഒരുപാട് സംശയങ്ങൾ വരും. അപ്പോൾ ഇവർ അവർ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് ഇവർ ഷോപ്പിൽ നിന്ന് പോവുകയും ചെയ്ത്. ഇപ്പം ഏകദേശം തീരുമാനമായിട്ടുണ്ട് കളവ് നടത്തി. ഏതൊരാളും ഒരു സ്ഥാപനത്തിൽ കയറിയിട്ട് ഇതുപോലത്തെ തട്ടിപ്പ് നടത്തുമ്പോൾ മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്നായാലും ഇത് തിരിച്ച് കൊടുക്കേണ്ട ക്യാഷാണ്. അപ്പോൾ ഇവർ കൊടുക്കേണ്ടത് അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഒരു അറുപത്തൊമ്പതിനായിരം ആറായിരത്തി തൊള്ളായിരം ഒന്നുമല്ല, ഒരു ആറ് ലക്ഷത്തി ഒമ്പതിനായിരം അല്ല, അറുപത്തൊമ്പത് ലക്ഷം രൂപ. ഒരു സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിക്കുന്ന സമയത്ത് നമുക്കൊന്നും മനസ്സിലാവില്ല. മറിച്ച് നമ്മൾ ആ ക്യാഷ് തിരിച്ച് കൊടുക്കേണ്ട അവസരത്തിലാണ് നമുക്ക് ബുദ്ധിമുട്ട് മനസ്സിലാവുക. കാരണം ആ ക്യാഷ് പറ്റിപ്പോയ ആൾക്കാർ വരെ ഇനി ഇവർക്ക് നേരെ തിരിയും. കാരണം അത് സ്വന്തം ഹസ്ബൻഡായാലും. കക്കാൻ പഠിക്കുന്നവർ ആദ്യം നിൽക്കാൻ പഠിക്കണം. അത് പഠിക്കാത്തവർ ഒരിക്കലും ഈ ജോലിക്ക് ഇറങ്ങാൻ പാടില്ല.